रोम रोम भाइयों।
ഹലോ, ഈ കച്ചവടം വെച്ചാണ്ട് ഉറങ്ങാൻ നിക്കാ, ഒരു ചായ കൊണ്ടാ.
ചായക്ക് പാല് ചൂടില്ല.
വെറുതെ അല്ലേ എനിക്ക് കച്ചവടം ഇല്ലാത്ത? ഇജ്ജ് ഉച്ചക്ക് തുറക്കും, ഇങ്ങനെ ഉറക്കും തൂങ്ങിയിരിക്കും. ചായയും നല്ല ജ്യൂസും എല്ലാം നോക്കിയാൽ എനിക്ക് കച്ചവടം കിട്ടുള്ളൂ. ചെങ്ങായി, വെറുതെ അല്ല ബാഡ് കമന്റ് വരുന്നത് ഫേസ്ബുക്ക് തുറന്നാല്.
എനിക്ക് ഈ കച്ചവടം മതി. മറ്റുള്ളടത്തൊക്കെ ഇതേമാതിരി തന്നെ ഉറങ്ങി തൂങ്ങിക്കൊണ്ടേരാണ്.
ഇഞ്ഞെങ്കിലും ചെന്ന് ഉഷാറാകാൻ നോക്കി ചങ്ങായി, എന്നാലേ എനിക്ക് കച്ചവടം ഉണ്ടാവുള്ളൂ, എന്നാലും ഒരു ബർക്കത്തും ഉണ്ടാവുള്ളൂ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അനക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിലേ ഇത് മറ്റുള്ള കടകളൊക്കെ ഒന്ന് പോയി അന്വേഷിച്ചാളാ.
ഞാൻ ഹാജി ഗ്രൂപ്പിന്റെ മറ്റുള്ള കടകളിലൊക്കെ ഒന്ന് പോയി നോക്കട്ടെ, ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ. എന്നിട്ട് എന്റെ കടയിൽ വന്ന് ഞാൻ ചായ കുടിക്കുള്ളൂ.
ഒന്ന് പോയി നോക്കിക്കോട്ടെ, അപ്പൊ അറിയാ സ്ഥിതി.
അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഹാജി ഗ്രൂപ്പിന്റെ വീഡിയോ ചെയ്തിട്ട് കുറെ ബാഡ് കമന്റ് വരുന്നുണ്ട്. അപ്പൊ ഹാജി ഗ്രൂപ്പിന്റെ ഓണർ അറിയാതെ ഞങ്ങൾ ഓരോ ഔട്ട്ലെറ്റും സന്ദർശിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് 1000 കൂലിയും മറ്റുള്ള ആനുകൂല്യവും പറഞ്ഞോ കിട്ടുന്നുണ്ടോ?
അതായത് ഈ ഷോപ്പ് ഫസ്റ്റിലെ ഇവരെ ഗ്രൂപ്പിലെ നമ്മളാണ് ഇതിന്റെ ആദ്യത്തെ ഉദ്ഘാടനം നമ്മളെ ഷോപ്പാണ്. പിന്നെ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ സ്വതന്ത്രമായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾക്ക് അതിന്റെ പൈസ കിട്ടുന്നുണ്ട്.
നമ്മൾക്ക് നമ്മൾ പറഞ്ഞ ആനുകൂല്യങ്ങളൊക്കെ കിട്ടും.
അപ്പൊ അവിടുത്തെ സത്യാവസ്ഥ അറിഞ്ഞ് ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. ഇനി മറ്റുള്ള ഔട്ട്ലെറ്റും കൂടി സന്ദർശിക്കാനുണ്ട്. അവിടുത്തെ വിവരം കൂടി ഞങ്ങൾ ചോദിക്കും. ആ, ഒന്നും വേണ്ട, നിങ്ങളെ പറഞ്ഞ വലിയ സന്തോഷം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഞങ്ങൾ ഹാജി ഗ്രൂപ്പിന്റെ ഫസ്റ്റ് ഷോപ്പ് ഞങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾ ചോദിച്ച് നിങ്ങൾക്ക് അവർ പറഞ്ഞ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്. അവർ പറഞ്ഞതുപോലെ 1000 രൂപ സാലറി ഉണ്ട്. പിന്നെ ലാഭത്തിൽ 50-50 ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ കാര്യം മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നതിന്റെ ലാഭം നമുക്ക് തന്നെ പറഞ്ഞ ആനുകൂല്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, വളരെ സന്തോഷം നിങ്ങൾ പറഞ്ഞു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഹാജി ഗ്രൂപ്പിന്റെ മൂന്നാമത്തെ ഷോപ്പാണ് ഞങ്ങൾ ഇങ്ങനെ സന്ദർശിക്കുന്നത്. ഞങ്ങൾ കുറെ വീഡിയോസ് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവർ പറഞ്ഞ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നുണ്ടോ?
ഞാൻ മണ്ണാർമാന്ന് വന്നിട്ടാ ഇവിടെ ജോലി ചെയ്യുന്നത്. എനിക്ക് അവർ പറഞ്ഞ ആനുകൂല്യം കിട്ടുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾക്ക് കുറെ ബാഡ് കമന്റുകൾ വരുന്നുണ്ട്, ഞങ്ങൾ വീഡിയോ ചെയ്യണല്ല. അപ്പോ നിങ്ങൾ ഇവിടുത്തെ നല്ല അഭിപ്രായം പറഞ്ഞതിന് വളരെ സന്തോഷം.
Okay, thank you.
അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഞങ്ങൾ വീഡിയോസ് ചെയ്തിട്ട് ഒരുപാട് ബാഡ് കമന്റ് വരുന്നുണ്ട്. ഹാജി ഗ്രൂപ്പിന്റെ ഷോപ്പ് നിങ്ങൾ കിട്ടുന്നിട്ട് നിങ്ങൾ സംതൃപ്തനാണോ? നിങ്ങൾക്ക് പറഞ്ഞ ആനുകൂല്യങ്ങൾ കിട്ടണ്ട?
അൽഹംദുലില്ലാ, നമ്മളെ സംബന്ധിച്ച് റാഹത്താണ്. നമുക്ക് ഡെയിലി ഒരു 1000 രൂപ കൂലി നമ്മൾ ഇറക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കടികളൊക്കെ വെക്കുന്ന ലാഭത്തിലൊരു പകുതി, പിന്നെ ജ്യൂസ്, ഷേക്ക്, ഓയിൽ മിൽക്ക് കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. ഒരു ലാഭം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് നമുക്ക്. അൽഹംദുലില്ലാ, റാഹത്താണ്.
ഓക്കെ, വളരെ സന്തോഷം നിങ്ങളെ പങ്കുവെച്ച്. അപ്പൊ ഹാജി ഗ്രൂപ്പിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളും ഞങ്ങൾ സന്ദർശിച്ച് അവരൊക്കെ നല്ല ഹാപ്പിയിലാണ്, നല്ല സന്തോഷത്തിലുമാണ്, നല്ല കച്ചവടമുണ്ട് അവർക്ക്. അപ്പൊ ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാ ജില്ലക്കാർക്കും നല്ല അവസരമുണ്ട്. ആദ്യം വരുന്ന 100 പേർക്ക് ഹാജി ഗ്രൂപ്പ് കടട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ വിളിച്ചോളൂ, ഇതിൽ നമ്പർ കൊടുക്കണ്ടിട്ടാ.